അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
എന്താണ് ഡയാലിസിസ്? എപ്പോഴാണ് ഡയാലിസിസ് ചെയ്യേണ്ടത്? Ethnic Health Court in public interest. നമ്മുടെ ശരീരം വൃത്തിയായും ആരോഗ്യപരമായും കാത്തുസൂക്ഷിക്കുന്നതിൽ വൃക്കകൾക്ക് വലിയ പങ്കുണ്ട്. വൃക്കകൾ നമ്മുടെ ശരീരത്തിലെ അധികമായുള്ള ജലവും മാലിന്യങ്ങളും നീക്കി രക്തം ശുദ്ധീകരിക്കുന്നു. ഇതുവഴി ശരീരത്തിലെ രക്തസമ്മർദ്ദവും രാസവസ്തുക്കളുടെ സാന്നിധ്യവും നിയന്ത്രിക്കുന്നു. വൃക്കകളുടെ പ്രവർത്തനം തകരാറിൽ ആകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നിയന്ത്രിതമല്ലാത്ത രക്തസമ്മർദ്ദവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവുമാണ്. അതിനു പുറമെ മദ്യത്തിന്റെ ഉപയോഗവും ഹെപ്പറ്റൈറ്റിസ് ബി വൈറസും എച്ച് ഐ വി വൈറസും വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാക്കും. വൃക്കകൾ ശരിയായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കപ്പെടാതിരിക്കുകയും രക്തത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ശരീരത്തെ വിഷമയമാക്കുകയും അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കുകയും ചെയ്യുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ വൃക്കകളെ പോലെ പ്രവർത്തിക്കുന്ന ഒരു കൃത്രിമ ഉപകരണം വഴി രക്തം ശുദ്ധീകരിക്കുന്നു. ഡയാലിസിസ് എന്ന് പറയുന്നത് രക്തം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇതിനെ റീനൽ റീപ്ലേസ്മെന്റ് തെറാപ്പി എന്നും പറയുന്നു. വൃക്കകളുടെ പ്രവർത്തനം എൺപത് ശതമാനം തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ നിലയ്ക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഡോക്ടർ ഡയാലിസിസ് നിർദ്ദേശിക്കുകയുള്ളൂ. ഡയാലിസിസ് പ്രധാനമായും മൂന്ന് തരത്തിലാണ്. രോഗത്തിൻ്റെയും വൃക്കകളുടെയും അവസ്ഥ നോക്കിയാണ് ഡോക്ടർ ഏത് ഡയാലിസിസ് വേണമെന്ന് തീരുമാനിക്കുന്നത്. ഒന്ന്, ഹീമോ ഡയാലിസിസ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന തരം ഡയാലിസിസ്. ഇതിൽ രക്തം ഒരു കൃത്രിമ മെഷീനിലേക്ക് കടത്തിവിടുന്നു. ഈ മെഷീൻ നിങ്ങളുടെ രക്തം ശുദ്ധീകരിക്കുന്നു. ഇങ്ങനെ ശുദ്ധീകരിച്ച രക്തം വീണ്ടും ശരീരത്തിലേക്ക് തന്നെ കടത്തിവിടുന്നു. വൃക്കകളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചില രോഗികളിൽ ഒരു ആഴ്ചയിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഡയാലിസിസ് ചെയ്യേണ്ടി വരാറുണ്ട്. ഒരു ഡയാലിസിസ് പൂർത്തിയാക്കാൻ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ സമയമെടുക്കുന്നു. ദീർഘകാലം ഡയാലിസിസ് വേണ്ടിവരുന്ന രോഗികൾ ആണെങ്കിൽ കുറച്ചു നാളുകൾക്ക് ശേഷം വീട്ടിൽ തന്നെ ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ഹീമോ ഡയാലിസിസിന്റെ ഒരു നല്ല വശമാണ്. പക്ഷേ ഹീമോ ഡയാലിസിസിന് കുറഞ്ഞ രക്തസമ്മർദ്ദം, ചൊറിച്ചിൽ, വിളർച്ച, പെട്ടെന്നുള്ള ഹൃദയാഘാതം, ഉറക്കമില്ലായ്മ തുടങ്ങിയ പാർശ്വഫലങ്ങളും കാണാറുണ്ട്. രണ്ട്, പെരിട്ടോണിയൽ ഡയാലിസിസ്. പെരിട്ടോണിയൽ ഡയാലിസിസ് വയറിൽ സർജറി നടത്തി ഒരു കത്തീറ്റർ പിടിപ്പിക്കുന്നു. ഈ കത്തീറ്റർ ഒരു പ്രകൃതിദത്ത ഫിൽട്ടറായി പ്രവർത്തിച്ച് രക്തത്തിലെ മാലിന്യങ്ങൾ നീക്കുന്നതാണ്. ഈ ശുദ്ധീകരണ പ്രക്രിയ ഒരു ദിവസത്തിൽ നാല് മുതൽ ആറ് പ്രാവശ്യം വരെ ആവർത്തിക്കാം. മാത്രമല്ല, ഇതിന് ഹീമോഡയാലിസിസിനേക്കാൾ കുറച്ചു കൂടുതൽ സമയം ആവശ്യമാണ്. ഹെർണിയ, ഉയർന്ന രക്തസമ്മർദ്ദം, പനി, വൈറൽ ഇൻഫെക്ഷൻസ് തുടങ്ങിയ പാർശ്വഫലങ്ങളും പെരിട്ടോണിയൽ ഡയാലിസിസിന് ഉണ്ടാകുന്നതാണ്. മൂന്ന്, തുടർച്ചയായ ഡയാലിസിസ്. ഗുരുതര അവസ്ഥയിൽ I C യുവിലും മറ്റും ഉള്ള രോഗികൾക്കാണ് ഇങ്ങനെ തുടർച്ചയായ ഡയാലിസിസ് ചെയ്യുന്നത്. ഇതിനെ ഹോം ഫിൽട്രേഷൻ എന്നും പറയുന്നു. ഇതിൽ ഫിൽട്ടറിംഗ് ട്യൂബ് രക്തത്തിലുള്ള മാലിന്യങ്ങളും അധികമുള്ള ജലാംശവും നീക്കുന്നു. ഇങ്ങനെ ശുദ്ധീകരിക്കുന്ന രക്തം പിന്നീട് ശരീരത്തിലേക്ക് തന്നെ തിരിച്ചു കയറ്റുന്നു. വളരെ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന രോഗികളിൽ മാത്രമേ ഈ ഡയാലിസിസ് രീതി ഉപയോഗിക്കുന്നുള്ളൂ. ഇതിന്റെ പാർശ്വഫലങ്ങൾ ഇൻഫെക്ഷനും ഹൈപ്പോതെർമിയയും കുറഞ്ഞ രക്തസമ്മർദ്ദവും ബ്ലീഡിങ്ങുമാണ്. വൃക്കകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ച് ഗുരുതര അവസ്ഥയിലുള്ളവരിലാണ് ഈ ഡയാലിസിസ് രീതി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗികളിൽ വൃക്ക മാറ്റിവെക്കുക എന്നതാണ് അടുത്ത ഘട്ടം. എന്നാൽ വൃക്ക മാറ്റിവെക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനും അതിൻ്റെതായ വെല്ലുവിളികളുണ്ട്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.
Abdul Sattar എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.